പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കും കൊൽക്കത്ത പോലീസിനും സുപ്രീം കോടതിയിൽ നിന്ന് കനത്ത തിരിച്ചടി. ഐപാക് റെയ്ഡിൽ ഇ ഡിക്കെതിരെ കൊൽക്കത്ത പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആർ സുപ്രീം കോടതി മരവിപ്പിക്കുകയും ചെയ്തു. ഐപാക് റെയ്ഡ് നടക്കുന്നതിനിടെ മമതാ ബാനർജിയും കൊൽക്കത്ത പോലീസ് ഉദ്യോഗസ്ഥരും നേരിട്ടെത്തി രേഖകളും മറ്റ് വിവരങ്ങളും തട്ടിയെടുത്തു എന്നാരോപിച്ചുകൊണ്ട് ഇ ഡി സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി പരിഗണിക്കവെയായിരുന്നു സുപ്രീം കോടതിയുടെ നടപടി. ജസ്റ്റിസ് പ്രശാന്ത് മിശ്ര, ജസ്റ്റിസ് വിപുല പഞ്ചോളി എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. പ്രമുഖ രാഷ്ട്രീയ കൺസൾട്ടൻസിയായ ഐപാക്കിന്റെ മേധാവി പ്രതീക് ജെയിനിന്റെ വസതിയിലും ഓഫീസിലും ഇ ഡി ജനുവരി എട്ടിന് നടത്തിയ റെയ്ഡിനിടെയാണ് മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ അസ്വാഭാവിക ഇടപെടൽ നടന്നത്. സംഭവത്തിൽ Bengal D G P Rajiv Kumar, Kolkata police commissioner Manoj Kumar Varma എന്നിവരെ സസ്പെൻഡ് ചെയ്യണമെന്ന് ഇ ഡി സുപ്രീം കോടതിയിൽ ആവശ്യമുന്നയിച്ചിരുന്നു. സംഭവത്തിൽ കൊൽക്കത്ത ആഭ്യന്തര വകുപ്പ്, പേഴ്സണൽ ആൻഡ് ട്രെയിനിംഗ് വകുപ്പ്, മമതാ ബാനർജി, തൃണമൂൽ കോൺഗ്രസ് തുടങ്ങിയവരോട് സുപ്രീം കോടതി മറുപടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ പ്രസ്തുത കേസിൽ ഈ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിലും സുപ്രീം കോടതി മറുപടി തേടിയിട്ടുണ്ട്. ഇ ഡി നൽകിയ ഹർജി പ്രഥമദൃഷ്ട്യാ ഏറെ ഗൗരവമേറിയതാണ് എന്നാണ് സുപ്രീം കോടതി നിരീക്ഷിച്ചത്. സംസ്ഥാന ഏജൻസിയുടെ ഇടപെടൽ അന്വേഷണത്തിന് വിധേയമാക്കേണ്ടതാണ് എന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ഈ സംഭവത്തിൽ നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുണ്ട് എന്നും ഇതിന് ഉത്തരം ലഭിച്ചില്ലെങ്കിൽ ഏറെ അരാജകത്വത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. പ്രഥമ ദൃഷ്ട്യാ ഉള്ള നിരീക്ഷണം മാത്രമാണെന്ന് എടുത്തു പറഞ്ഞ സുപ്രീം കോടതി കേന്ദ്ര ഏജൻസി ഉന്നയിച്ച ആരോപണങ്ങൾ സത്യസന്ധമായാണെങ്കിൽ ഉയരുന്ന ചോദ്യം ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം തടസ്സപ്പെടുത്താൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിയുമോ എന്നതാണ് എന്നും ചൂണ്ടിക്കാട്ടി. ഇ ഡിക്ക് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ഐപാക് മേധാവി പ്രതീക് ജെയിനിന്റെ വസതിയിൽ നിന്ന് രേഖകൾ എടുത്തുകൊണ്ടുപോയ മമതയുടെ ഇടപെടലിനെ മോഷണമെന്നാണ് വിശേഷിപ്പിച്ചത്. ഇങ്ങനെ മന്ത്രിയും പോലീസുകാരും ഒരു പരിധിയുമില്ലാതെ ഇത്തരം കേസുകളിൽ ഇടപെട്ടാൽ ഭാവിയിൽ സമാന സംഭവങ്ങൾ ഉണ്ടായാൽ പോലീസിന് ഇപ്പോൾ ചെയ്തതുപോലെ ചെയ്യാനുള്ള പ്രവണത ഉണ്ടാകുമെന്നും അതിനാൽ കൊൽക്കത്ത പോലീസിലെ ഉന്നതരെ കുറ്റക്കാരെന്ന് കണ്ട് സസ്പെൻഡ് ചെയ്യണമെന്നുമാണ് തുഷാർ മേത്ത സുപ്രീം കോടതിയിൽ വാദിച്ചത്. എന്തായാലും മമതയ്ക്ക് സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടിയാണ് ഉണ്ടായത്. വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിഷയമായി മമതാ ബാനർജി ഇത് ബംഗാളിൽ ഉയർത്തിയിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഇ ഡി ഉദ്യോഗസ്ഥരും തൃണമൂൽ കോൺഗ്രസിന്റെ രഹസ്യ രേഖകൾ മോഷ്ടിക്കാനാണ് ശ്രമിച്ചത് എന്ന ആരോപണം വരെ മമതാ ബാനർജി ഉയർത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് മമതാ ബാനർജിക്ക് തിരിച്ചടി ഉണ്ടായിരിക്കുന്നു എന്ന വാർത്ത കൂടി പുറത്തു വരുമ്പോൾ ഇനി എന്ത് നിലപാടാണ് മമത ഇതിൽ സ്വീകരിക്കുക എന്നതും ചോദ്യമാണ്.